ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു അത്യാവശ്യ കാര്യം ഇതാണ്. നിങ്ങളാരും ഈ തെറ്റാവർത്തിക്കരുത്. നമുക്കുണ്ടല്ലോ, എവിടെയെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കാരുടെ അടുത്തോ അല്ലെ വെറുതെക്കാരുടെ അടുത്തോ എവിടെയാണേലും ആയിക്കോട്ടെ, നമ്മൾ ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പം നമുക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ, ഇന്നാ ചേച്ചി, അല്ല ചേട്ടാ, അല്ല ഇന്നാ മക്കളെ, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോ, തിരിച്ച് തരണ്ട എന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഫ്രീ ആയിട്ടോ ദാനമായിട്ടോ തന്നാൽ പോലും നമ്മളിത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരരുത്. അതായത് അങ്ങനെയുള്ള ഒരു ഏഴ് സാധനം ഒരിക്കലും നമ്മൾ വീട്ടിൽ കയറ്റുകയോ കൊണ്ടുവരികയോ ചെയ്യരുത്. ഇത് ദാനമായിട്ടും മേടിക്കരുത്. ആരുടെയെങ്കിലും സമ്മാനമായിട്ട് തന്നാൽ പോലും നിങ്ങളിത് മേടിക്കാൻ നിൽക്കരുത്. നമ്മൾ തന്നെ നമുക്കുള്ള ദോഷം നമ്മൾ വിളിച്ചു കയറ്റുക നമ്മുടെ ഭവനത്തിലേക്ക്. അതായത് ചിലപ്പം നമ്മുടെ കുടുംബത്തെ ഇതോടനുബന്ധിച്ച് ഒരു ദുർമരണം വരെ നമുക്ക് സംഭവിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറയാം, വലിച്ചു നീട്ടില്ലാതെ നിങ്ങളോട് പറയാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞു. ചേച്ചി ഞങ്ങൾക്കൊന്നും സമയമില്ലാത്തവരാ, സിമ്പിളായിട്ട് പറഞ്ഞു തരണേ, ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. അതെങ്ങാണ്ട് ഒമ്പത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് പോലും പരാതികൾ വന്നു. അപ്പോൾ സോറി കേട്ടോ അതിന്. അപ്പം ഞാൻ ആദ്യമേ തന്നെ പറയാം എന്താണെന്ന്. നമ്മളിപ്പം നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ ചെല്ലുന്നു, ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ചെരുപ്പിൻ്റെ ഒരു വള്ളി അങ്ങ് പൊട്ടിപ്പോയി. അപ്പം നമുക്ക് മേടിക്കാൻ പോണേ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവർ പറയാണ്, നിങ്ങൾ ഈ ചെരുപ്പ് ഇട്ടോണ്ട് പൊയ്ക്കോ. ഏഹ് അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾ ഉടനെ തന്നെ ആ ചെരുപ്പ് ആ എന്നാ കിട്ടിയതല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ഒരു വ്യക്തി ഉപയോഗിച്ച ചെരുപ്പ് നിങ്ങളത് മേടിച്ച് ഉപയോഗിക്കരുത്. നിങ്ങൾ ചെരുപ്പില്ലാതെ വന്ന് കടയിൽ വന്ന് മേടിക്കുമോ, അല്ലെ വീട്ടിൽ വരുമ്പം പകരമുണ്ട് അതേ ഉപയോഗിക്കാവുള്ളൂ. കുറച്ച് നേരം ഇട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ആരുടെയും ചെരുപ്പ് മേടിക്കരുത്. അത് നമ്മൾ കാലനെ കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് തുല്യമാണ് കേട്ടോ. അവസാനം ഞാനിതിൻ്റെ എല്ലാം കൂടെ മറുപടി ഒന്നിച്ച് പറയാം, അല്ലെങ്കിൽ ഒത്തിരി നീണ്ടുപോകും വീഡിയോ. പിന്നെ ആരുടെയെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ നേരത്തെ മരണപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ട ഒരു വീടാകാം, അല്ലെ മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആകാം ഈ സാധനങ്ങളൊക്കെ. അതല്ല അവർക്ക് വേണ്ടാതെ മാറ്റി വെച്ച ഒരു സാധനമാകാം. ചിലപ്പം ചെല്ലുമ്പം പറയും, ഇതാണ്ട് ഈ വാച്ച് നിങ്ങൾ കൊണ്ടുപോയിക്കോട്ടോ, മോൻ്റെ കൈക്ക് നല്ലതാണ്, അല്ലെ ചേച്ചിയുടെ കൈക്ക് നല്ലതാന്ന് പറയും. അപ്പം നിങ്ങൾ മേടിച്ചിട്ട് സ്നേഹത്തോടെ നിരസിക്കുക, ഈ ഞങ്ങൾക്ക് വാച്ച് വേണ്ട കേട്ടോ, അല്ലെ ഞാൻ ഈ മോഡൽ കെട്ടത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒഴിവാകുക. പിന്നെ ചിലർക്കൊരു കാര്യമുണ്ട്, ഏത് വീട്ടിൽ ചെന്ന് കണ്ടാലും അയ്യോ ഞങ്ങളുടെ വീട്ടിലില്ല, ഞങ്ങൾക്കിങ്ങ് വേണം. അതായത് ചൂല്. ഭൂരിപക്ഷം ആൾക്കാരും തെങ്ങില്ലാത്ത നാട്ടിൽ നിന്ന് ചെന്നാലും എടുത്താലും പറയും, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ചൂലില്ല കേട്ടോ, ആ വീട്ടുകാരടിച്ചതാണേലും കുഴപ്പമില്ല, ഞങ്ങളുടെ വണ്ടിയിലോട്ട് എടുത്തു വെച്ചേരെ. വണ്ടിയിലല്ല ബസ്സിലാണെങ്കിൽ ഇപ്പോൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞെങ്കിലും അത് ചുമന്നുകൊണ്ട് വരും. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ചൂല് കൊണ്ടുപോകാം. നിങ്ങൾ ചെല്ലുമ്പം അവർ ചൂലാക്കാൻ വേണ്ടി ഓല വെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അത് നിങ്ങളും കൂടെ കൂടി കീറി എടുത്ത് റെഡിയാക്കുക ഒരു ദിവസമോ രണ്ട് ദിവസമോ നിൽക്കുവാണെങ്കിൽ. അതല്ല എങ്കിൽ നിങ്ങൾ അവരുപയോഗിക്കാത്ത, അതായത് ചൂല് ചീകിയിട്ട് എല്ലാവരും തുമ്പ് വെട്ടി വെക്കും. ആ തുമ്പ് അറ്റം വെട്ടിയ ചൂലാണേൽ അവരുപയോഗിച്ചതല്ലേ പോലും നിങ്ങൾ കൊണ്ടുവരരുത് കേട്ടോ.
തുമ്പ് വെട്ടാത്ത ചൂല് ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കെടുത്തോ, ഒരു കുഴപ്പവുമില്ല. പിന്നത്തെ കാര്യം, ചില കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ചെല്ലുമ്പം പറയും, കാരണം നമ്മളും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെല്ലും, അയ്യോ ആ കൊച്ചിൻ്റെ, അതായത് വെള്ളിയരിഞ്ഞാണമായിരിക്കും, ആ കൊച്ചിൻ്റെ അരയിലിട്ടതായിരിക്കും, അല്ലെങ്കിൽ മേടിച്ചിട്ട് പാകമാകാത്ത, അയ്യോ ഇതുകൊണ്ടോ ഞങ്ങളുടെ കൊച്ചിൻ്റെ ഈ അരിഞ്ഞാണം ചെറുതായിപ്പോയി, മോടെ അരിഞ്ഞായാലൊന്നുമില്ലല്ലോ, ചരടല്ലേ, ഇത് കെട്ടി ഇത് കൊണ്ടുപോയിക്കോ. അവർ ചിലപ്പോൾ സ്നേഹത്തോടെ തരുന്ന നമ്മുടെ കുഞ്ഞിനോടുള്ള ഇഷ്ടവും അല്ലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ടും ചിലപ്പം തരുന്നതായിരിക്കും. ഒരിക്കൽ പോലും ആ കുഞ്ഞിൻ്റെ അരയിൽ അത് മേടിച്ചിടരുത് കേട്ടോ. ആ കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിരിക്കും. അതുപോലെ തന്നെ ചിലർ പറയും, അവർ വലിയൊരു വീടൊക്കെ പണിത് അവർ പഴയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലേക്ക് മാറുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ പഴയ കട്ടില്, പഴയ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഫ, അതായത് പഴയ അവരുടെ ഉപകരണങ്ങൾ, ഇപ്പോൾ സോഫായോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളോ ഒക്കെ നിങ്ങളെടുത്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ കട്ടിലും എടുത്തോ, ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേങ്കിൽ അത് നിങ്ങൾ കട്ടിലെടുക്കുമ്പം കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം, ആ കട്ടിലിൽ കിടന്ന ആ വീട്ടിലെ ആരെങ്കിലും മരിച്ചു പോയതാണോ എന്ന് നിങ്ങളൊന്ന് തിരക്കിയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ കട്ടിൽ ഉപയോഗിക്കണ്ട, പക്ഷെ ആ വീട്ടുകാർക്ക് ആ കട്ടിലൊക്കെ ഉപയോഗിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കട്ടിൽ വീട്ടുകാർക്ക് ഉപയോഗിക്കാം, അല്ലാതെ നമ്മളത് കൊണ്ടുപോകരുത്. പിന്നെ ചിലർ കാണിക്കുന്ന ഒരു പരിപാടിയാണ്, കുറച്ച് കഴിയുമ്പം ബെഡ് മാറ്റും, പില്ലോ മാറ്റും. പക്ഷേങ്കിൽ ഒരു കാലത്തും നിങ്ങൾ തറയിൽ പാ വിരിച്ചിട്ട് കിടന്നാൽ പോലും ആരും ഉപയോഗിച്ച ബെഡ് നിങ്ങൾ മേടിക്കരുത്, അതുപോലെ തലയിണയും മേടിക്കരുത്, പിന്നെ വിരിച്ച് കിടന്ന ബെഡ്ഷീറ്റ് നിങ്ങൾ ഉപയോഗിക്കരുത്. ചിലർക്കൊക്കെ ഉണ്ട്, ആരെങ്കിലും മരണപ്പെട്ട് കൊണ്ട് അയ്യോ ഇതെല്ലാം കത്തിച്ച് നശിപ്പിച്ച് കളയണമല്ലോ, അല്ലെ വീട് മാറുമ്പം ഇതെല്ലാം നശിപ്പിക്കണം, ഇതാരെങ്കിലും കെട്ടിയേൽപ്പിക്കും. അവരുടെ കഷ്ടപ്പാടും ദുരിതവും അല്ലെങ്കിൽ അവരെ എന്തൊക്കെയാണോ ആ കിടക്കുമ്പോൾ ആലോചിച്ച് കൂട്ടി മനപ്രയാസപ്പെട്ട അതെല്ലാം കൂടെ നമുക്കിങ്ങോട്ട് പിടിച്ചോണ്ട് വരുവാ നമ്മൾ. ഇതൊന്നും നമ്മൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ മേടിക്കാൻ നിൽക്കരുത്, മേടിച്ചിട്ട് പണി മേടിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഉപ്പുണ്ടല്ലോ, പരമാവധി നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആർക്കും നിങ്ങൾ വായ്പയായിട്ട് ഉപ്പ് കൊടുക്കാതിരിക്കുക. അഥവാ കൊടുത്താൽ തന്നെ അവരുടെ കയ്യിലോട്ട് കൊടുക്കണ്ട. ഒരു വായ്പ ചിലപ്പം തൊട്ടടുത്തൊന്നും കടകളില്ലാത്തവർ ചിലപ്പോൾ ഉപ്പ് തീരുന്നവർ നമ്മൾ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് മേടിച്ചെന്നിരിക്കും. ഞങ്ങളും മേടിച്ചിട്ടുണ്ട്, മേടിക്കാത്തവരൊന്നുമല്ല. എങ്കിൽ പോലും അവരുടെ കയ്യിലോട്ട് കൊടുക്കാതെ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് അവരുടെ മതിലോട്ടോ എങ്ങനെയെങ്കിലും അങ്ങ് കൊടുത്താൽ മതി. എന്നാന്ന് ചോദിച്ചാൽ ഉപ്പ് കൈ കൊടുക്കുന്നത് കൊള്ളത്തേയില്ല. അതുപോലെ നമ്മൾ തിരിച്ചിങ്ങോട്ട് മേടിക്കുന്നതും നമുക്ക് കൊള്ളത്തില്ല. കാരണം ഉപ്പിന് ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയെ മാറ്റിക്കളയാനായിട്ടുള്ളൊരു ശക്തിയുള്ളൊരു സംഭവമാണ് ഉപ്പ്. ഏറ്റവും ശക്തിയേറിയ സാധനമാണ് ഉപ്പ്. പിന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വിശ്വാസമുള്ളവരും കാണും, ഇതിൻ്റെ അകത്ത് വിശ്വാസമില്ലാത്ത കുറേ ആൾക്കാരും കാണും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ കണ്ണേ വെക്കുന്ന കണ്ണടയില്ലേ, എന്ന് വെച്ചാൽ കണ്ണട ചിലർ കാഴ്ചയില്ല, കാഴ്ച കുറഞ്ഞു പോയിട്ട് വെക്കുന്നവർ കാണും, ചിലർ തിമിരം കഴിഞ്ഞിട്ട് വച്ചവർ കാണും, അങ്ങനെ പല ചിലർ കൂളിംഗ് ഗ്ലാസ് ആയിട്ട് ഡ്രൈവിങ്ങിലൊക്കെ വെക്കുന്നവർ. പക്ഷേ ഈ മുഖത്ത് വെക്കുന്ന ഈ കണ്ണട ഒരിക്കലും നിങ്ങൾ ഫ്രീ ആയിട്ടോ അല്ലാതെയോ വഴി കിടന്നാൽ പോലും നിങ്ങൾ എടുക്കാൻ പറ്റരുത് കേട്ടോ.
അത്രയ്ക്ക് ദോഷമുള്ളൊരു സാധനമാണ്. ചിലപ്പം നമ്മുടെ കണ്ണിൻ്റെ പ്രകാശം, അതായത് കാഴ്ച പോലും, നമ്മളിപ്പം വഴി കൂടെ പോവുക, ഒരു വണ്ടി ഇങ്ങോട്ട് വന്ന് നമ്മുടെ ദേഹത്തോട്ട് മുട്ടാൻ പോയാൽ പോലും നമ്മൾ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് കണ്ടെന്ന് വരത്തില്ല. ഇങ്ങനെയുള്ള ഇപ്പം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. ഇനി അഥവാ ഇത് നിങ്ങൾക്ക് പരസ്പരം വീടുകളിലുള്ളവർക്ക് ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ ഒരു ഷൂ ഞാൻ മേടിച്ചു, ഞാൻ ഷൂ ആണ് ഉപയോഗിക്കുന്നത്. ഷൂ ഉപയോഗിച്ച് എനിക്കിത് വീട്ടിൽ വന്നപ്പം പറ്റത്തില്ല, ഞാനിത് പുറത്തൊരു വ്യക്തി, അതെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിച്ച് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ സാധനമായിരിക്കും. അയ്യോ എനിക്കിത് പറ്റത്തില്ലല്ലോ, അല്ലെ ഇച്ചിരി ടൈറ്റാ, അല്ലെ എനിക്കതിൻ്റെ ഭംഗി പോരാ, ഞാനിത് പുറത്തൊരാൾക്ക് കൊടുക്കുന്നതിന് പകരം എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. ഇപ്പം ഈ പറഞ്ഞ ബെഡ് ഉപയോഗിക്കാം, വാച്ച് ഉപയോഗിക്കാം, അരിഞ്ഞാണം ഉപയോഗിക്കാം, കണ്ണട ഉപയോഗിക്കാം. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാം. അല്ലാണ്ട് ഇത് പുറത്തുള്ളവർക്ക് ഒരു കാരണവശാലും നിങ്ങൾ കൊടുത്തിട്ട് അവർക്കൊരു കുടുംബത്തൊരു ദോഷം വലിച്ചു വെക്കരുത് കേട്ടോ. അതുപോലെ ചൂലിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഷൂ കൊടുത്തു, കൊടുന്നെന്ന് വെച്ചാൽ നല്ല സാധനമാണ്, നമ്മുടെ വീട്ടിലാർക്കും പറ്റിയേലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഉപ്പെടുക്കുക, ഉപ്പ് പൊടിയെടുക്കരുത്. ഉപ്പ് കല്ലെടുത്തിട്ടൊന്ന് വെള്ളത്തിലൊന്ന് അലിപ്പിച്ചേച്ചും കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു കോട്ടൺ തുണി വെച്ച് ഈ ഷൂവ് നമ്മൾ തൂത്ത് മിനുക്കിയെടുക്കണം. അല്ലാണ്ട് നമ്മൾ ഓടിക്കൊണ്ടുവന്ന് ഇത് കാലയിലിടരുത്. കാലയിലിട്ടാൽ കാലനെ നമ്മൾ കൂടെ കൊണ്ടുവരുന്ന നമ്മുടെ കുടുംബത്തെ സർവ്വ ഐശ്വര്യങ്ങളും ദോഷങ്ങളും നമുക്ക് നമ്മുടെ അറിവിൽ, എൻ്റെ അറിവിലല്ല കേട്ടോ, എൻ്റെ ഒരു സുഹൃത്ത് ഇന്നലെ ഒരു യാത്രയിൽ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ പൊന്നു ചേച്ചി, ഒരാളൊരു വീട് മാറിപ്പോയതായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. അവരുടെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ മാതിരി, അതാണ് ഞാനിപ്പോൾ ഓടി വന്ന് നിങ്ങളുടെ അടുക്കൽ പറഞ്ഞത്, ഇതെൻ്റെ അറിവിലേക്കുള്ള ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാം, ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്. നമ്മൾ ബന്ധു വീട്ടിൽ നിന്ന് ഇറച്ചി കൊണ്ടുവരരുത്, കറി കൊണ്ടുവരരുത്, പൂച്ചേനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കരുത്, പട്ടീനെ മേടിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനൊരു ഷോർട്ട് വീഡിയോ പോണൊക്കെ ചെയ്ത് വെച്ചിട്ട് അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ താല്പര്യമായിരുന്നു. അതിപ്പം വളരെ വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല, നിങ്ങളൊക്കെ ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുള്ള, അതെങ്ങാണ്ട് ഇരുപതോ മുപ്പതോ ലക്ഷം കൂടിയ ഒരു വീഡിയോയും കൂടെ, അപ്പം നിങ്ങൾ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞ് വലിച്ചു നീട്ടുണ്ടല്ലോ. അപ്പം ഇന്നലെ ഞങ്ങൾ ട്രെയിൻ യാത്രയിൽ എൻ്റെ അടുത്തിരുന്ന ഒരു പുള്ളിക്കാരിയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. അതുപോലെ ഞാൻ സുഹൃത്തെന്ന് പറഞ്ഞത്, ഞങ്ങൾ ഇവിടുന്ന് കൊല്ലം വരെ വന്നപ്പോഴത്തേന് അതുപോലെ അടുത്തൊരു ആത്മസുഹൃത്തായിപ്പോയി. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചും പറഞ്ഞു, ഞങ്ങൾ അതുകൊണ്ടൊരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് മധുരയ്ക്ക് പോയതാന്ന് പറഞ്ഞു, തമിഴ്നാട്ടിലൊരു നേർച്ച കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാന്ന് പറഞ്ഞു, ഒരു സ്വാമിയെ കാണാനായിട്ട്. അപ്പം പറഞ്ഞ അവർ പറഞ്ഞ കാര്യങ്ങളിപ്പം ഞങ്ങളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ചേച്ചി പോണത്, അവിടെ ചെന്ന ഉടനെ ഞങ്ങളോട് ചോദിച്ചെന്ന് പറഞ്ഞു, എന്നാ നിങ്ങളിങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ വസ്തുക്കൾ കൊണ്ടുവന്നിട്ടുണ്ടോ, വാച്ചോ കട്ടിലോ ഇങ്ങനെയുള്ള സാധനം, ഇപ്പം ഞാൻ പറഞ്ഞ കുറേ ഐറ്റങ്ങളുണ്ടല്ലോ അങ്ങനെയുള്ള സാധനം. അന്നേരം പറഞ്ഞു, ഉണ്ട് സ്വാമി, അവരിങ്ങനെ പെര താമസം കഴിഞ്ഞ് അവർ പുതിയ വീട് പണിതപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് സാധനങ്ങളും, ആ സാധനമാണ് നിങ്ങളുടെ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അല്ലാതെ മറ്റൊരു കാര്യം, നിങ്ങളൊരു കാര്യം ചെയ്തേ, ആ ബെഡെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വേറെ ഒരു സൈഡിൽ വരണം, തെക്ക് വശത്തിട്ട് അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അതായത് ഒരാളെ ദഹിപ്പിക്കുന്നത് പോലെ നിങ്ങൾ ചുമ്മാതെ എന്താ ബെഡും പില്ലോയും അല്ല കവറോ എന്താ നിങ്ങളത് അനുബന്ധിച്ച് കൊണ്ടുവന്ന് അത് തെക്ക് വശത്തിട്ട് നിങ്ങൾ ഇച്ചിരി മണ്ണെണ്ണയോ എന്തെങ്കിലും ഒഴിച്ച് ചൂട്ടോ എന്തെങ്കിലും ഇട്ട് അതങ്ങ് കത്തിച്ച് കളഞ്ഞേരം മറ്റാർക്കും കൊടുക്കരുത്, ആ ദോഷം അത് കത്തിച്ച് കഴിഞ്ഞിട്ട് ആ കത്തിച്ച ചാരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഉപ്പുകല്ല് വിതറിയേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ആ പ്രശ്നം അവിടെ നിന്നോളും. മേലിലിങ്ങനെ ആരുടെയും വീട്ടിൽ നിന്ന് ഒരു സാധനം സമ്മാനമായിട്ട് പോലും തന്നാൽ നിങ്ങൾ മേടിക്കരുത്. അതായത് അവരുപയോഗിച്ച് അവർക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു കയറി താമസത്തിന് തരണമെങ്കിൽ അവരൊരു പുതിയ സാധനം മേടിച്ച് നമുക്ക് തന്നോട്ട്, ഇല്ലെങ്കിൽ ഒന്നും വേണ്ടെന്നേ. ആരുടെയും ഒന്നും കൊണ്ട് നമുക്ക് ആരെന്ത് തന്നാലും തികയുമോ? ഇല്ല. നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മേടിച്ചാൽ നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പോകത്തുള്ളൂ. അതുകൊണ്ട് ഈ തെറ്റുകൾ നിങ്ങളാരും ആവർത്തിക്കരുത്. ഞാൻ എളുപ്പം നിങ്ങളോട് പറഞ്ഞു തന്നതാ കേട്ടോ. ഇനി ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു തന്നുകൊണ്ട് ചേച്ചി പറഞ്ഞതൊന്നും മനസ്സിലായില്ല എന്ന് ആരും പരാതി പറയരുത്. ഒരുപാട് പേരുടെ പരാതി കൊണ്ടാകട്ടോ ഞാനിങ്ങനെ എളുപ്പം പറഞ്ഞു തരുന്നത്. എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു കഴിയുമ്പം കറക്റ്റായിട്ട് ഞാൻ അതിനുള്ള ആൻസർ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ വാച്ചാരോടും മേടിക്കരുത്, ചൂല ഇത് ഇങ്ങനെയൊന്നും ഒരു സാധനവും നിങ്ങൾ കൊണ്ടുപോരരുത്. കൊണ്ടുപോരുന്നതാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.